അവന്റെ നമ്പർ എന്തെങ്കിലും അവന്റെ പേരെങ്ങനെ സേവ് ജിബിൻ എന്നാണോ?
ഒരു മാജിക് കാണില്ലേ?
മാജിക് ചേട്ടൻ, നമുക്ക് വിശക്കുന്നു, ഊണ് തരാമോ?
വയസ്സ് 85ആയി. 18 വയസ്സാച്ചൻ പഠിപ്പിച്ചോ?
കൊല്ലം ജില്ലയിൽ രണ്ട് പിള്ളേ ഉള്ളൂ.
ഞാനും 6 മാസമുള്ളൂ. ആരക്കണം പിള്ളേരുണ്ട്.
ഷെഫ് പിള്ള.
ഞാനും
രവി പിള്ള. പിന്നെ രവി പിള്ള.
ആരക്കണം പിള്ളേരുണ്ട്. ആ പിള്ളേർ ഈ പിള്ളേരും പോകുന്നുണ്ട്.
പേര് കേട്ടാ രണ്ട് പിള്ളേർ.
എന്താണ്?
ഏ, നോക്കട്ടെ, അത് ഞാൻ കണ്ടില്ല.
എവിടെ കിട്ടിയില്ല.
നോട്ടാക്കണല്ലേ? വേറെന്തിനാ പരിപാടി?
ഈ ടെക്നിക്ക് ഞാൻ കണ്ട് വർക്കല വെച്ച് നമ്മളെ പഠിപ്പിച്ചേ.
അമ്മയ്ക്ക് 8 മക്കളാണ്. 5 പെണ്ണും 3 ആണും. ചേട്ടന്മാർ രണ്ടും മിലിറ്ററി. എൻ്റെ അച്ഛൻ മായിക്കാൻ, അച്ഛൻ പറഞ്ഞ് മോൻ മിലിറ്ററി പോണ്ട, മായിക്കുക. അങ്ങനെ അച്ഛൻ എന്നെ പഠിപ്പിച്ചു. അന്ന് എനിക്ക് 18 വയസ്സ്. ഇപ്പം 85ആയി. ഞാൻ ഡൽഹി, ബീഹാർ, രാജസ്ഥാൻ, പഞ്ചാബ്, ഗുജറാത്ത്, ഝാൻസി, കാൺപൂർ, ഇന്ത്യ മൊത്തം കറങ്ങി അച്ഛൻ്റെ കൂടെ. ഇപ്പം ഞാൻ പിന്നെ ഇപ്പോൾ അച്ഛൻ മായിക്കാനാണ്. നമുക്കൊരു മണിക്കൂർ പരിപാടിയാണ്. ഇപ്പം ഞാൻ ഐറ്റം കൊടുക്കുക. ഇന്ത്യ മൊത്തം കർണാടക, മൈസൂർ, ബാംഗ്ലൂർ, അരിക്കൽ, കടൂർ, എല്ലാം കേരളം മൊത്തം, കർണാടക, ഇന്ത്യ മൊത്തം കറങ്ങി. ഇപ്പം എൻ്റെ പെമ്മക്കൾ അച്ഛൻ ഇനി അച്ഛൻ പൈസ ചെയ്തൊക്കെ ഇനി ഇന്ത്യ വിട്ട് എവിടെയും പോകണ്ടെന്ന്, ഇവിടെ കേരളത്തിൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം മാജിക്ക് പിന്നെ എല്ലാ വർഷവും ഇവിടെ വരുന്നുണ്ട്. അതിൻ്റെ സീസൺ സ്വാമിയാർക്കെല്ലാം ഭാഷയൊക്കെ അറിയാം. കർണാടകം, തെലുങ്ക് ഭാഷയൊക്കെ എനിക്കറിയാം. പിന്നെ വയസ്സുകാലത്ത് വെറുതെ ഇപ്പം 85ആയി. തിരുവനന്തപുരം മെഡിക്കൽ ഡോക്ടർ പറഞ്ഞ് പിള്ളേ 60 കഴിഞ്ഞ അസുഖം പിന്നെ എപ്പോൾ യാത്ര ചെയ്ത് ചിരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ്. ഞാൻ തായ് വാട്ടറി ആയി 85 ഞാൻ വാട്ടറി ആയി കുടിക്കും.
ಮ್ಯಾಜಿಕ್ ಮಾಡ್ಲಕತ್ತ ನೋಡ್ರ.
അപ്പോൾ അവിടെ നാരങ്ങാളം കൂടി ആകെ പ്രശ്നമായി. ഞാൻ സോഡ കൊടുത്തുള്ള നമ്മയായി.
കലയാണ്, അതിൽ മന്ത്രമില്ല, മാവില്ല, കല കഴിവാണ്. അതിലൊരു മന്ത്രങ്ങളുമില്ല. നമ്മുടെ കല കഴിവാണ്. മായിക്ക് ലോകത്ത് ആർക്കും ഇഷ്ടപ്പെടും, അത് ആർക്കും വെറുപ്പ് വരില്ല. അതാണ് മായിക്കെന്ന് പറയുന്ന ലോകം. അത് ആർക്കും എത്ര കണ്ടാലും മതിയാവില്ല. ലോകത്തെവിടെയും കാണിക്കാം മായിക്ക്. ലോകത്ത് ആർക്കും ഇഷ്ടം. അതിൽ മന്ത്രം മായ കല ഒന്നുമില്ല, നമ്മുടെ കഴിവ് ആണ്. അപ്പോൾ മായിക്ക് ആർക്കും ഇഷ്ടപ്പെടും, എത്ര ആർക്കായാലും. ഇത് കേരളത്തിൽ ആരും ഇറക്കിയിട്ടില്ല. നമ്മളെ തയ്യാറ്. ഇത് സൂപ്പർ ശീല. ഈ ലോകം ഇത് പഠിക്കുന്ന കുട്ടിയെ ബുദ്ധി. ഇത് നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വന്ന പുള്ളി ഇതും കൊണ്ട് ചോറും കറിയാവുന്നവർ. ചേട്ടാ ഇനി ഊണ് വാങ്ങിയെടുക്കാം, ഇതേമാതിരി എടുക്കാം. നല്ല അടിയാണ്. എത്ര കൊടുത്താ ടെക്നിക്ക് ഇനിയുണ്ട് കേട്ടോ. ഇതൊന്നും എടുക്കാവോ? നല്ല ഐഡിയ.
ഇല്ല ഇല്ല, പറ്റൂല പറ്റൂല.
ഇതേമാതിരി എടുക്കാം. ഇത് മാജിക്കല്ല, ഈസിയാണ്. ഇതേമാതിരി എടുക്കാം. ഞാൻ കണ്ടു ആരും ധൈര്യത്തിൽ മറ്റു വീട്ടിലെ തമാശ. സാറ് എൻ്റെ അമ്മ കുപ്പി പാൽ 85 കുപ്പിയിലെ പാൽ കുടിക്കുന്നു. ഞാൻ ഇപ്പോൾ അവിടെ നാരങ്ങാവെള്ളം കുടിച്ച് പാലൊരു മാതിരി. ശരി.
టోకెన్ రా నీకోసం ఇది.
യാ കളറാക്കിയതോ?